എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഈസി ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ നമുക്ക് കണ്ടുവന്നാലോ. അപ്പോൾ ചിക്കൻ ബിരിയാണി വെക്കാൻ അറിയാത്തവരാരും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത സാധനങ്ങൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു മൂന്നര കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതിന് വേണ്ട ഉള്ളി, തക്കാളി, സവാള എല്ലാം എടുത്തു. ബിരിയാണിക്ക് വേണ്ട സാധനങ്ങൾ ആദ്യം തന്നെ ഇതുപോലെ നമ്മളെല്ലാം എടുത്ത് വെച്ചാൽ നമുക്ക് ബിരിയാണി എളുപ്പത്തിലുണ്ടാക്കാം. ഇതിനായിട്ട് നമ്മൾ ഒരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഒന്നര ടീസ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ഇനി തൈരൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്ക് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ സവാള ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. സവാള, അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇത് ആദ്യം തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായാൽ ആദ്യം തന്നെ അതിനെ കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്താൽ മുന്തിരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഫ്രൈ ചെയ്ത് അതിനുശേഷം നമ്മൾ ഇതേ എണ്ണയിൽ രണ്ട് സവാള നീളത്തിലരിഞ്ഞത് കൂടി ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അത് നമുക്ക് മസാലയിൽ അവസാനം ചേർക്കാനുള്ളതാണ്. അങ്ങനെ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർ സവാള മസാലയിൽ നേരിട്ട് തന്നെ ചേർത്താൽ മതി. ഇനി ഇത് ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ പകുതി നമുക്ക് മസാലയിൽ ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് ബിരിയാണി മസാല തയ്യാറാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത്, ഇത് ഇത്രയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഒന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സവാള ഒന്ന് വഴന്ന് വരെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനോടൊപ്പം നമുക്ക് രണ്ട് സ രണ്ട് തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഈ സമയമാകുമ്പോഴേക്കും നമുക്ക് ഒരു ഒരു കാൽ കപ്പ് മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് കൈപ്പിടി പുതിനയില ഇട്ട് കൊടുക്കുക. ഇതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് വാടി വരുന്നത് വരെ നമുക്കതിലേക്ക് നേരത്തെ എടുത്തു വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഒരു മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് ബിരിയാണി മസാല ചേർക്കുന്നുണ്ട്. ഇത്രയും ഇതിൻ്റെ മുക്കാൽ ഭാഗം നമ്മൾ ഇതിൽ ചേർക്കുന്നുണ്ട്. ഈ കപ്പിൻ്റെ മുക്കാൽ ഭാഗം ബിരിയാണി മസാല ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പകുതി നമ്മൾ അവസാനം ചേർത്ത് കൊടുക്കാൻ വെച്ചതാണ്. ഇതിലേക്ക് നമുക്ക് നാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. നമുക്ക് വേവിക്കാം കേട്ടോ. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങണേ. ആദ്യം തന്നെ നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഇത്രയും സാധനങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വലിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക. ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനോടൊപ്പം നമ്മൾ ഒരു കുറച്ച് സവാള കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് റൈസ് ഇട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കിതിലേക്ക് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മൂന്നര കപ്പ് അരിക്ക് ഞാനൊരു ആറ് കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. ഓരോ അരിയുടെ വേവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് വെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറുതീയിൽ വേവിച്ചെടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കണം.
ഇനി നമുക്കിത് ചെറുതീയിൽ വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചിക്കൻ ഒന്ന് വെന്ത് വരുന്നാൽ നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണ് തേങ്ങയും ഒരു അഞ്ചോ ആറോ കാഷ്യൂ നട്ട്സോ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചേർത്താൽ ചിക്കൻ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ നമുക്കിനി ഇതിലേക്ക് പകു ഈ വറുത്ത് വെച്ച സവാളയുടെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നുറുക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദമ്മിടാനായിട്ട് നമ്മൾ അതിൽ ആദ്യം തന്നെ ഒരു കപ്പ് പാലിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കി വെക്കുക. ഇനി നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റൈസൊക്കെ ഇതിലേക്കിട്ട് നമ്മളിതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് നേരത്തെ ബാക്കി വെച്ച മസാലപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ദമ്മിട്ട് വെക്കാം. ഒരു ദോശക്കല്ല് ഇതുപോലെ വെച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.